Hello, blessed life Bency's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. അപ്പൊ കുറേ നാളായി ഇതിലൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളിൽ പലരും എൻ്റെ അടുത്ത് കമന്റിൽ കൂടിയും നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ കമന്റ് ഇടാറുണ്ട്, ചേച്ചി മോട്ടിവേഷൻ കിട്ടുന്ന എന്തെങ്കിലും നല്ല സ്റ്റോറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചേച്ചി വീഡിയോ ആയിട്ട് ഇടണേന്ന്. അപ്പൊ എനിക്കിതിൽ വലിയ അറിവൊന്നുമില്ല. ഞാൻ പിന്നെ പലരുടെയും ഇന്റർവ്യൂകൾ കേൾക്കാറുണ്ട്, പിന്നെ നല്ല ബുക്കുകൾ ടൈം കിട്ടുമ്പോൾ വായിക്കാറുണ്ട്, പിന്നെ നല്ല പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അറിവേ എനിക്കുള്ളൂ. എനിക്ക് ഞാൻ വായിക്കുന്നതിലും കേൾക്കുന്നതിലും നല്ലതെന്ന് തോന്നുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഹെൽപ് മീ ലോഡ് തന്നെയാണ് ഫേസ്ബുക്കിന്റെ പേജിന്റെ പേര്. അതിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ കുറെ പേര് എനിക്ക് വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ബെൻസി നല്ലൊരു ഇതാണ്, സ്കൂളിൽ ഞങ്ങളുടെ മക്കൾക്ക് വളരെയധികം പ്രയോജനം കിട്ടുന്നുണ്ട്. കാരണം അവർ കോമ്പറ്റീഷനൊക്കെ ഈ സ്റ്റോറികൾ പറയാറുണ്ട്, ഞാൻ മക്കളെ കാണിക്കാറുണ്ട്, മക്കൾക്കും ഇഷ്ടമാണ് എന്നൊക്കെ പലരും എനിക്ക് മെസ്സേജുകൾ പണ്ടോട്ടേ ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് നല്ലതെന്ന് തോന്നുന്ന അങ്ങനെയുള്ള ചിന്തകൾ ഞാൻ നമ്മുടെ ഹെൽപ് മീ ലോഡിൽ കമ്മ്യൂണിറ്റി ടാബിലും ഷെയർ ചെയ്യാറുണ്ട്. നല്ല അഭിപ്രായമാണ് അതിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ അതിനു വേണ്ടി ചില വീഡിയോസ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ മറ്റേ ചാനൽ ഹെൽപ് മീ ലോഡ് ചാനലായാലും ഇവിടെ വരെ എത്തിയത്. ഇതും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളതും കുറെ ഷെയറുകൾ പോയതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. മൂന്ന് ചെറിയ ചെറിയ സ്റ്റോറീസ് ആണ് അതിലുള്ളത്. അതിന്റെ ചിന്താ വിഷയം, നമ്മൾ കാരണം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സങ്കടം വരാറുണ്ടോ നമ്മുടെ സംസാരത്തിൽ നിന്നോ? അതായത് നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് അത് അവരുടെ ഹൃദയത്തിന് വേദന തോന്നുന്ന രീതിയിലാണോ? നമ്മളിൽ നിന്നും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സങ്കടത്തിന് കാരണങ്ങൾ ഉണ്ടാകാറുണ്ടോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നിങ്ങൾ കേട്ടവർക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചത് ദൈവമാണ്. നമ്മുടെ ചില ചെറിയ ചില വാക്കുകൾ ചിലർക്കത് വളരെ വേദനയ്ക്ക് കാരണമാകും. നിസ്സാരം, നമ്മൾ ചിന്തിക്കും, ഓ നിസ്സാരമല്ലേ, നമ്മൾ പറഞ്ഞിട്ടങ്ങ് പോവും. പക്ഷെ അതിന്റെ വേദന അനുഭവിക്കുന്നത് അത് കേൾക്കുന്നവരാണ്. അപ്പോ ഒരു പഴഞ്ചൊല്ലുണ്ട്, പാത്രം എറിഞ്ഞ് വിളമ്പണമെന്നുള്ള. നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് ഏത് വ്യക്തിയോടാണ് സംസാരിക്കുന്നത്, ഏത് വ്യക്തിയാണത് കേൾക്കുന്നത്, അവരുടെ സാഹചര്യം എന്ത്, എങ്ങനെയുള്ള സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോരുത്തരടുത്തും എന്തും പറയാൻ. അപ്പൊ നമുക്ക് ആ സ്റ്റോറി കേൾക്കാം, അതിനുശേഷം വീണ്ടും തിരിച്ചു വരാം.
ഇന്ന് ഞാൻ ഈ പറയുന്ന മൂന്ന് കഥകളും ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടെയെങ്കിലും വായിക്കുന്നതിൽ നല്ലതെന്ന് തോന്നുന്നതും എൻ്റെ ചിന്തകൾ കൂടി അതിൽ ആഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഷെയർ ചെയ്ത ഒരു മെസ്സേജാണിത്. ഇതിൽ ആദ്യത്തെ കഥയെന്ന് പറയുന്നത്, ഒരു കുഞ്ഞിന്റെ അമ്മയായ കൂട്ടുകാരിയോട് മറ്റൊരു കൂട്ടുകാരി ചോദിച്ചു, കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ നിന്റെ ഭർത്താവ് നിനക്ക് എന്താണ് സമ്മാനം നൽകിയത്? അപ്പോൾ ഈ അമ്മയായ കൂട്ടുകാരി പറഞ്ഞു, ഒന്നും തന്നിട്ടില്ല. അപ്പൊ മറ്റേ കൂട്ടുകാരി ഭയങ്കര അത്ഭുതത്തോടെ, എന്ത് മനുഷ്യനാ അയാള്, അയാളുടെ കണ്ണിൽ നിനക്ക് യാതൊരു വിലയുമില്ലേ? ഇത്രേ ചോദിച്ചുള്ളൂ. പിന്നെ കാര്യം പറഞ്ഞിരുന്ന് മറ്റേ കൂട്ടുകാരി പോയി. ഈ കുഞ്ഞിന്റെ അമ്മ ഇത് ചിന്തിച്ചിരുന്നു. കാരണം അങ്ങനെ ഒരു ചോദ്യമാണല്ലോ ചോദിച്ചത്, എന്ത് മനുഷ്യനാ, നിനക്ക് യാതൊരു വിലയുമില്ലേ? ആ ഒരു ചോദ്യം ഇങ്ങനെ ചിന്തിച്ചിരുന്നു. രാത്രി ഭർത്താവ് വന്നപ്പോൾ ഈ സമ്മാനക്കാര്യം പറഞ്ഞ് രണ്ടുപേരും കൂടെ തമ്മിൽ പൊരിഞ്ഞടിയായി. അവസാനം ആ വഴക്ക് എത്തിച്ചേർന്നത് ഇവരുടെ വിവാഹമോചനത്തിലാണ്. അടുത്തത് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ രണ്ട് സ്നേഹിതന്മാർ തമ്മിലുള്ള സംസാരമാണ്. ഒരാൾ മറ്റൊരാളിനോട് ചോദിച്ചു, നീ എവിടെയാ ജോലി ചെയ്യുന്നേ? അപ്പോ മറ്റേ വ്യക്തി താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞു. അപ്പൊ കൂട്ടുകാരൻ ചോദിച്ചു, എത്രയാ നിന്റെ ശമ്പളം? അദ്ദേഹം പറഞ്ഞു, 8,000. സ്നേഹിതൻ ചോദിച്ചു, വെറും 8,000 രൂപയോ? എങ്ങനെ ജീവിക്കുന്നു നീ ഈ ശമ്പളം കൊണ്ട്? അപ്പൊ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അത്രേ കിട്ടുന്നുള്ളൂ. ഇത്രേ സംസാരിച്ചുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു. പക്ഷേ ഈ ഒരു ചോദ്യം കേട്ടതിന് ശേഷം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിൽ അദ്ദേഹം ശ്രദ്ധക്കുറവ് കാണിച്ചു തുടങ്ങി. പിന്നെ പോയി മുതലാളിയോട് പറഞ്ഞു, എനിക്ക് ശമ്പളം കൂട്ടിത്തരണം. പക്ഷേ മുതലാളി അതിന് തയ്യാറായില്ല. അദ്ദേഹത്തെ ആ ജോലിയിൽ നിന്നും ഒഴിവാക്കി. ഇപ്പോ ജോലിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. മൂന്നാമത്തെ കഥ എന്ന് പറയുന്നത്, തനിച്ച് താമസിക്കുന്ന വൃദ്ധനായ പിതാവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ മോൻ നിങ്ങളെ കാണാൻ വരാറില്ലേ? അപ്പോൾ പിതാവ് പറഞ്ഞു, അതെ, മാസത്തിലൊരിക്കൽ വരും, എനിക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ടുതരും, എനിക്ക് ആവശ്യമുള്ള കാശും ജോലിക്കാർക്കുള്ള ശമ്പളവും എല്ലാം തന്നിട്ടാണ് അവൻ പോകുന്നത്. അപ്പൊ ഇത് കേട്ടിരുന്ന ആൾ ചോദിച്ചു, എന്തൊരു മോനാ നിങ്ങളുടെ ഇത്, മാസത്തിലൊരിക്കൽ വരുമെന്നോ? അവന് നിങ്ങളോട് ഇത്ര സ്നേഹമുള്ളോ? അപ്പോൾ ആ പിതാവ് പറഞ്ഞു, അവന്റെ ജോലിയിൽ അങ്ങനെ ലീവൊന്നും കിട്ടാറില്ല, അതല്ല അവന്റെ ഭാര്യയും കുട്ടികളും അവിടെയുണ്ട്, അവരുടെ കാര്യവും ശ്രദ്ധിക്കണം, എന്റെ കാര്യവും ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഈ കേട്ട് നിന്നയാള് നല്ല കഥയായി, നിങ്ങൾ അവനെ ഇത്രയും വളർത്തി വലുതാക്കി പഠിപ്പിച്ചു, അപ്പോൾ അവനിങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത്രയും പറഞ്ഞിട്ട് ആ വ്യക്തി അങ്ങ് പോയി. പക്ഷെ അതിനുശേഷം ആ പിതാവ് എപ്പോഴും ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം പറഞ്ഞത് ചിന്തിച്ച് വിഷമിച്ചിരിക്കും. അവസാനം അദ്ദേഹം ഒരു മാനസിക രോഗിയായി മാറി.
ഈ മൂന്ന് കഥകൾ അത് നടന്നതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ ചിന്തിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട് ഇതില്. കാരണം നമ്മുടെ ഈ ചെറിയ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ മറ്റുള്ളവരിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ബൈബിളിൽ പറയുന്നത് നാവ് ചെറിയൊരു അവയവമെങ്കിലും അത് തീയാണെന്ന്. നമ്മുടെ ഭവനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ, നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ ഈ വഴക്കുണ്ടാകുന്ന വഴക്കിൻ്റെയൊക്കെ കാരണം നോക്കിയാൽ അതിലൊക്കെ 99% മറ്റാരുടെയെങ്കിലും ഒരു സാമീപ്യം ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ പറയുന്നവരൊന്നും ഓർക്കുന്നില്ല, അവരുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ കാരണം മറ്റുള്ളവരുടെ ജീവിതം തന്നെ ഇല്ലാതായേക്കാം. അവർക്ക് ഉള്ള ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഏത് സാഹചര്യത്തിലാണ് അവര്, ഏത് സാഹചര്യത്തിലാണ് നമ്മൾ അവരോട് ഇതൊക്കെ പറയേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചും ചിന്തിച്ചും ആയിരിക്കണം. നമ്മുടെ വാക്കുകൾ പലരുടെയും ബന്ധങ്ങൾ കൂട്ടി യോജിപ്പിക്കാനായിരിക്കണം. ഒരിക്കലും നാം കാരണം ഒരു ബന്ധത്തിലും മാനസികമായി ഒരു പ്രയാസം പോലും ഉണ്ടാകരുത് എന്ന ചിന്തയോടുകൂടി വേണം നമ്മൾ പലരോടും സംസാരിക്കുവാൻ. നമ്മുടെ നിസ്സാര ഒരു ഒറ്റ വാക്കായിരിക്കും പലരെയും മാനസികമായിട്ട് തകർക്കുന്നത്. ചിലരുടെ സ്വഭാവമേ അങ്ങനെയാണ്, മറ്റുള്ളവരുടെ നല്ലതൊന്നും കാണില്ല, എന്തെങ്കിലും പറഞ്ഞ് കുത്തി നോവിക്കണം, അത് അവരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നതാണെന്നാ തോന്നുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ആവരുത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടാൽ അവരുടെ നല്ല വശങ്ങൾ മാത്രം ചോദിക്കുക, നല്ല വശങ്ങൾ മാത്രം പറയുക.
അപ്പോൾ ഈ ഒരു ചിന്ത എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, എല്ലാവർക്കും വേണ്ട രീതിയിൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഉൾപ്പെടെയാണ് ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം കഴിവതും ഞാൻ രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവമേ, ഞാൻ കാരണം ഒരു വ്യക്തിക്കും ദുഃഖം ഉണ്ടാവാൻ ഇടയാകരുത്, എൻ്റെ നാവിൽ നിന്നും ആർക്കും വിഷമം വരുന്ന രീതിയിൽ ഒന്നും വരാൻ ഇടയാവരുത്, ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത് കഴിവതും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കാറുമുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന സ്വഭാവക്കാരിയാണ് അല്ലെങ്കിൽ ഇന്ന സ്വഭാവക്കാരനാണെന്ന് അറിഞ്ഞാൽ ഞാൻ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാനും ശ്രമിക്കാറുണ്ട്. ദൈവം നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാനുള്ള ശക്തി തന്നിട്ടുണ്ട്, വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്. അപ്പോ നമ്മളെ പലരും പല രീതിയിൽ കളിയാക്കുന്ന, നമ്മളെ തന്നെ പലർ കളിയാക്കുന്നുണ്ടായിരിക്കാം, പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരാകാം. അപ്പൊ ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ നമ്മൾക്ക് മനസ്സിലായാൽ കഴിവതും ആ വ്യക്തിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളും ആരത്തേലും സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ആ വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കുക. അങ്ങനെ നമ്മളോടാണ് പറഞ്ഞതെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഫീൽ ആവും, അങ്ങനെ കൂടി ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഓരോ വ്യക്തിയോടും നമ്മൾ സംസാരിക്കാനായിട്ട്. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. God bless you.